ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പഴയന്നൂർ പഞ്ചായത്ത് സിഡിഎസ് സംയോജിത കൃഷി ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ കർഷകരുടെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായി ലൈവ്ലിഹുഡ് സർവീസ് സെന്ററിന് തുടക്കമായി.
കുടുംബശ്രീ ജില്ലാ മിഷൻ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് സംയോജിത കൃഷി ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ Integrated Farming Cluster Livelihood Service സെന്ററിന് തുടക്കമിട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഓമക്കായ നമ്മൾ എന്താണ് കണ്ടാൽ, എന്റെ വീട്ടിൽ എട്ടോ പത്തെണ്ണോ ഇപ്പോഴും ഓമയുണ്ട്. പക്ഷെ കായ തിന്നാൻ മടിയാ. എപ്പോഴെങ്കിലും ഉപ്പേരി വെച്ചാൽ നമ്മളത് നീക്കി വയ്ക്കും. ഇപ്പോ എനിക്കൊരു അസുഖം വന്ന് പിടിപെട്ടു. ഡോക്ടർ എന്നോട് ആദ്യം പറഞ്ഞത് എന്താ വെച്ചാൽ, ഓമ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. കായ ഉണ്ടോ, കായ ഉപയോഗിക്കാറുണ്ടോ ചോദിച്ചു. കായൊക്കെ എന്റെ നാട്ടുകാർ കൊണ്ടുവരണം പതിവ്, എന്നാൽ അത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അത് വൈറ്റമിൻ ബി ധാരാളമുള്ളതാണ്. അതിന്റെ കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് രോഗം വന്നത്. അതുപോലെ മറ്റൊന്ന് പറഞ്ഞത്, നിങ്ങൾ ധാരാളം ഇലക്കറികൾ ഉപയോഗിക്കണം. അത് ഏറ്റവും പ്രധാനമാണ് മുരിങ്ങയും ചീരയും. നമ്മൾ ഈ സാധനങ്ങളൊക്കെ കർക്കിടമാസ കാലത്ത്, പഴയ കാലത്തൊക്കെ ഇല പത്ത് കഴിക്കണം എന്നൊക്കെ നമ്മുടെ പൂർവികമായിട്ടുള്ള അമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ പ്രായമായ ആളുകളൊക്കെ നമ്മുടെ ഇടയിലുണ്ടെങ്കിലും അവരൊക്കെ ന്യൂജൻ ആളുകളെ പോലെ നമ്മുടെ മന്തി കഴിക്കാനാണ് താല്പര്യം. അല്ലാതെ നമ്മുടെ വീട്ടിലെ ചക്കയും മാങ്ങയും ഉപയോഗിക്കാൻ നമുക്ക് താല്പര്യമില്ല. അപ്പൊ നമ്മൾ റിവേഴ്സ് ഗിയറിലാണ്. നമ്മൾ പഴയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. അതുകൊണ്ട് വരാതിരുന്നാൽ നമുക്ക് മാരകമായ അസുഖങ്ങളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ.
സിഡിഎസ് ചെയർപേഴ്സൺ രശ്മി സുന്ദരൻ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A K Hamza, വികസനകാര്യ standing committee chairperson A K Latha, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Baby, Prema Sreedharan, K Jayaprakashan, K M Shakeer, Radha Raveendran, S Suja, CDS vice chairperson Geetha Narayanan, KILA resource person P K Prakashan, livelihood block coordinator Umaiva, ഉപജീവന ഉപസമിതി convener Ajitha Kumar, K R Ramyatha, Priyanka Pradeep, Subair K M, Chithra Ramesh, Shruti Dinesh തുടങ്ങിയവർ സംസാരിച്ചു. ഫാം ലൈവ്ലിഹുഡ് DPM K N Deepa പദ്ധതി വിശദീകരണം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിലെ തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് വാർഡുകളിലെ 250 കർഷകരെ ഉൾപ്പെടുത്തിയാണ് സംയോജിത ക്ലസ്റ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. കർഷകരുടെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായി ഉപജീവന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പദ്ധതി ആരംഭിക്കുകയും കർഷകർക്ക് ആവശ്യമായ വിത്ത്, വളം, തൈകൾ, പരിശീലനങ്ങൾ എന്നിവ നൽകുന്നതിനായാണ് പഴയന്നൂർ പൊട്ടങ്കോട് മിൽമ പാൽ സൊസൈറ്റിക്ക് എതിർവശത്തായി ലൈവ്ലിഹുഡ് സർവീസ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. CCV news, Pazhayannur.